വോട്ട് രേഖപ്പെടുത്താൻ ദിവസങ്ങൾ അതല്ലെങ്കിൽ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കാര്യമായി വോട്ട് ചെയ്യുന്നിടത്ത് ചെന്നാൽ അവിടെ രണ്ട് മെഷീനുണ്ട്. ആ രണ്ട് മെഷീൻ്റെ ഉപയോഗം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വോട്ട് ചെയ്യുന്നിടത്ത് ചെന്നാൽ അവിടെ രണ്ട് മെഷീനുകളുണ്ടാവും. അതായത് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന രണ്ട് മെഷീനുകൾ. അതിൽ ഒന്നാമത്തെ മെഷീനിൽ ഒരുപാട് പേരുടെ ചിഹ്നങ്ങളുണ്ടാവും, സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങളുണ്ടാകും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുടെ ചിഹ്നം കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മെഷീനിൽ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്. എന്നാൽ രണ്ടാമത്തെ മെഷീന്, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു മെഷീൻ ഉണ്ടാവും. ആ മെഷീൻ്റെ പേര് വി വി പാറ്റ് എന്നുള്ളതാണ്. ആ മെഷീനിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഈ ഒന്നാമത്തെ മെഷീനിൽ നമ്മൾ ആർക്കാണോ വോട്ട് ചെയ്തിട്ടുള്ളത്, ആർക്കാണോ, അതായത് ഒന്നാമത്തെ മെഷീനിൽ ഒരുപാട് ചിഹ്നങ്ങളുണ്ട്, അതിൽ നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ മെഷീനിൽ ആ വോട്ട് ചെയ്ത ചിഹ്നം തെളിയണം. അതാണ് രണ്ടാമത്തെ മെഷീൻ്റെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം എന്നുള്ളത് അതാണ്. അതിലൊരു സ്ലിപ്പ് തെളിയും, ഒരു ഗ്ലാസ് ഉണ്ടാവും, ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് തെളിയും. ആ സ്ലിപ്പ് ശരിയാണോ എന്ന് നമ്മൾ ഉറപ്പിക്കണം. ഏഴ് സെക്കൻഡ് മാത്രമേ ആ സ്ലിപ്പ് തെളിയുള്ളൂ കേട്ടോ, അതിൻ്റെ കൂടുതൽ അതുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് അടിയിലേക്ക് പോകും. അപ്പം നമ്മൾ ചെയ്തത് ശരി തന്നെയല്ലേ എന്ന് ഉറപ്പിക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത് കൃത്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരിക്കുന്ന ഇൻചാർജുള്ള ഓഫീസർമാരുണ്ട്, അവരെ കണ്ടിട്ട് അതിന് പരിഹാരം തേടണം, പരിഹാരം ആവശ്യപ്പെടണം. അത് പരിഹരിച്ചതിൻ്റെ ശേഷമേ അടുത്ത ആൾ വോട്ട് ചെയ്യേണ്ടതുള്ളൂ. ഇനി വോട്ട് മാറി ചെയ്താലും അവരോട് പറഞ്ഞ് അതിന് പരിഹാരം ആവശ്യപ്പെടാവുന്നതാണ്. ഇനി ഓഫീസർമാരെ കണ്ടാൽ പലർക്കും പേടിയാണ്, അവർ എന്താ ചെയ്യുക, അല്ലെങ്കിൽ അവരെ കണ്ടാൽ തന്നെ ചിലപ്പോൾ വോട്ട് മാറിപ്പോകുന്ന, അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിൽ പേടി കാരണം വോട്ട് മാറിപ്പോകുന്ന ആളുകൾ വരെ ഉണ്ട്. പക്ഷേ അവിടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ മനസ്സിലാക്കിയെടുക്കണം. ഇനി സ്ലിപ്പ് ചെയ്യാതിരുന്നു, അതായത് രണ്ടാമത്തെ മെഷീന് നമ്മൾ ഒന്നാമത്തേത് കുത്തിയതിൻ്റെ ശേഷം രണ്ടാമത്തെ മെഷീനിൽ എന്ത് ചെയ്തിട്ടില്ല, ആ സ്ലിപ്പ് തെളിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പോയി, നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എന്നുണ്ടെങ്കിലും അവരോട് പരിഹാരം തേടണം. അത് പരിഹരിച്ചതിൻ്റെ ശേഷമേ, അതായത് ആ രണ്ടാമത്തെ മെഷീൻ എന്തിനാണ് വെച്ചിട്ടുള്ളത്, നമുക്ക് ഈ വോട്ട് ചെയ്തത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അതാണ്. അപ്പോൾ ആ ഉറപ്പ് നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം അവർ തരൽ അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യപ്പെടാം. ഇനി പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരം വൈകി നോക്കുകയോ അല്ലെങ്കിൽ നോക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും ശരിയാവുകയില്ല. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നേരം വൈകാൻ പാടില്ല, നോക്കാതിരിക്കാനും പാടില്ല. അത് നമ്മൾ അവിടെ ചെയ്യേണ്ട കാര്യമാണ്.
ഇനി വോട്ടിംഗ് മെഷീൻ നോക്കിയിട്ടാണ് അത് നോക്കിയിട്ടാണ് വോട്ടെണ്ണുക. പക്ഷേ വല്ല നിലക്കുള്ള പരാതി, അതായത് തിരമറി തിരിമറി നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ വോട്ടിംഗ് മെഷീനിൽ നിന്ന് ഒഴിവായിട്ട് പിന്നെ എണ്ണാൻ വരിക ഈ വി വി പാറ്റാണ്. അവർക്ക് പിന്നുള്ള ഓപ്ഷൻ വി വി പാറ്റാണ്. അതായത് ഈ സ്ലിപ്പ് തെളിഞ്ഞിട്ടുള്ള ഈ മെഷീനാണ്. അതിൽ സ്ലിപ്പ് ഇങ്ങനെ വീണ് കിടന്നിട്ടുണ്ടല്ലോ, ആ സ്ലിപ്പാണ് പിന്നെ എണ്ണുക. അവിടെ നമ്മൾ വോട്ട് ചെയ്തത് തെളിഞ്ഞത് വേറുള്ള ആൾക്കാണ്, അതായത് വോട്ട് ചെയ്തപ്പോൾ ഇതിലുള്ള സ്ലിപ്പ് വീണത് വേറുള്ള ആൾക്കാണ് എന്നുണ്ടെങ്കിൽ അവിടെ പരിഗണിക്കുക ആ സ്ലിപ്പുകളായിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ വോട്ട് ചെയ്താൽ അവിടെ വീഴുന്ന സ്ലിപ്പുകൾ ശരി തന്നെയല്ലേ എന്ന് ഉറപ്പിക്കൽ നമ്മൾ ചെയ്യേണ്ട വലിയ കാര്യമാണ്. ഇത് നമ്മളാണ് ഉറപ്പാക്കേണ്ടത്. ഇത് നമ്മൾ നോക്കാതെയോ അല്ലെങ്കിൽ അലക്ഷ്യമായിട്ടോ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചെയ്ത വോട്ട് വെറുതെയായിപ്പോയി, അതല്ലെങ്കിൽ പാഴായിപ്പോയി. അപ്പോൾ ഉറപ്പാക്കിയ ശേഷം മാത്രമേ പോളിംഗ് ബൂത്തിൽ നിന്ന് പുറത്ത് വരാവൂ എന്നുള്ളത് നമ്മൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും വേണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും.